ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കണ ഈ pudding കഴിക്കാൻ ഞങ്ങൾക്കും കൊതിയായിട്ടോ. അപ്പോൾ ചേച്ചി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതാണ് ഗൈസ്. അപ്പോൾ ഈ ബന്ന് വെച്ചിട്ട് ഞങ്ങൾ മസ്കാ ബന്നൊന്നല്ല ഇട്ട് ഉണ്ടാക്കുന്നത്, അടിപൊളി pudding ആണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടോ.
pudding ഉണ്ടാക്കാൻ അധികം ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വീഡിയോയിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് മതി. പിന്നെ കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾ 2 മുട്ടയും 2 ബന്ന്, പിന്നെ 1 കപ്പ് പാല്, അതുപോലെ വാനില എസൻസ്, ഒരു തുള്ളി വാനില എസൻസ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര. ഇതിനായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സിയിൽ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണേ. അതിനായി ആദ്യം തന്നെ ബന്ന് എടുത്തിട്ട് ഇതിക്ക് മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ബന്നാണ് ഇതിന് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇതാ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 മുട്ടയാണ് വേണ്ടത്. ആ മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാരയാണ് വേണ്ടത്. ഞങ്ങൾ ഇതിലേക്ക് ഇത്രയും പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇല്ലാന്ന് വിചാരിച്ച് ഇത് ഉണ്ടാക്കാതൊക്കെ ഉണ്ട് കേട്ടോ. അതിന് പകരമായിട്ട് 2 ഏലക്ക പൊടിച്ചതും ചേർത്താലും മതിയേ. നമുക്കിതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. ഇനി കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണേ. ഇത് കുറച്ച് ബ്രൗൺ ആയി വരുമ്പോൾ നമുക്ക് 2 ടേബിൾ സ്പൂണ് വെള്ളം അതിലേക്ക് ചേർത്തൊന്ന് ലിക്വിഡ് ഫോമിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ പഞ്ചസാര ഉരുകി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇളക്കി ഇപ്പൊ കട്ടായി വരും. അപ്പൊ അത് നന്നായിട്ട് ഒരു ലിക്വിഡ് ഫോമിലേക്ക് മാറ്റിയെടുക്കണേ. നമ്മൾ ഏത് പാത്രത്തിലാണോ pudding ഉണ്ടാക്കാൻ പോണേ അതിലോട്ട് ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാര നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് മിക്സിയിൽ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നേരത്തെ തയ്യാറാക്കിയ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാത്രം എടുത്താലും മതി കേട്ടോ, സ്റ്റീലോ അലൂമിനിയോ ഏതായാലും മതി. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 20-25 മിനിറ്റിന്റെ ഉള്ളിൽ ഇതാവും കേട്ടോ.
അപ്പൊ ഗൈസ്, ഞങ്ങളെ pudding ഇതാക്കണ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സാധനം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ pudding. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല കിടില സാധനമാണ്. അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.
നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത്ര നല്ല ടേസ്റ്റുള്ള pudding ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ചൈന ഗ്രാസ് ഒന്നും ഇതിന് വേണ്ട.
ഗൈസ്, ഇത് നല്ല സോഫ്റ്റ് ആണ്. ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ നല്ല അലിഞ്ഞ് പോരുന്നുണ്ട്. വായ വയ്ക്കുമ്പോൾ തന്നെ നല്ല അലിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.